മാനവികതയിലൂന്നിയ ശാസ്ത്ര സമീപനം പ്രചരിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് Kasaragod ഗവൺമെന്റ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ശാസ്ത്ര ഗവേഷണങ്ങൾ മനുഷ്യന്റെ ബ്രൈറ്റ് ഫ്യൂച്ചറിനൊപ്പം ലോകത്തിന്റെ ഗ്രീൻ ഫ്യൂച്ചർ കൂടി ലക്ഷ്യം വെച്ചുള്ളവായിരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിനുതകുന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടെ ശാസ്ത്ര മുന്നേറ്റങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിദ്യാനഗറിലെ Kasaragod ഗവൺമെന്റ് കോളേജിൽ മുപ്പത്തിയാറാമത് KERALA SCIENCE CONFERENCE ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പുരോഗമന ചിന്ത വൻതോതിൽ വേരൂന്നിയ ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷേ പ്രതിലോമ ചിന്തകൾ എങ്ങനെ കടന്നു വരുന്നു എന്നത് ഗൗരവമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ പ്രതിലോമ ചിന്തകളെ തടുക്കാനാകുന്ന വിധത്തിൽ സാമൂഹികമായ ശാസ്ത്രാവബോധം വളർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇത്തവണത്തെ സയൻസ് കോൺഗ്രസിൻ്റെ ആപ്തവാക്യം Transforming Kerala's Economy Through One Health Approach അഥവാ ഏകാരോഗ്യ സമീപനത്തിലൂടെ കേരള സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റം എന്നതാണ്. നമ്മുടെ ആരോഗ്യം എന്നത് നമ്മുടെ ആവാസ വ്യവസ്ഥയുടെയും അതിലുള്ള ജീവജാലങ്ങളുടെയും ആരോഗ്യത്തെ കൂടി ആശ്രയിച്ചാണിരിക്കുന്നത്. സംസ്ഥാന സെൻറ്റർ ഫോർ വൺ ഹെൽത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്ക് കരുത്തു പകരുന്ന ചർച്ചകളും നിർദ്ദേശങ്ങളും ഈ സയൻസ് കോൺഗ്രസിൽ നിന്ന് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശാസ്ത്രരംഗത്തെ കിടമത്സരങ്ങളും കുത്തകവൽക്കരണവും മാനവികതയ്ക്കു പകരം ലാഭേച്ഛയ്ക്ക് മാത്രം ഊന്നൽ നൽകുന്നു. ശാസ്ത്ര ഗവേഷണങ്ങളും ഇതിനു കാരണമാണ്. ഇവ ഇല്ലാതാക്കാൻ സാധിക്കണമെന്നും മാനവികതയിലൂന്നിയ ശാസ്ത്ര സമീപനം പ്രചരിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council professor K P Sudheer അധ്യക്ഷനായി. ശാസ്ത്ര കോൺഗ്രസ് ചെയർമാനും ചെന്നൈയിലെ M S Swaminathan research foundation ചെയർപേഴ്സണുമായ doctor Soumya Swaminathan പരിപാടികൾ വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രസതന്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ പ്രൊഫസർ മോർട്ടൻ പി മെൽഡൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പാഠപുസ്തകങ്ങൾക്കപ്പുറം പ്രായോഗിക അനുഭവങ്ങളിലൂടെ ശാസ്ത്രവിഷയങ്ങളിലെ അഭിരുചി വളർത്തിയെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആവശ്യത്തിനനുസരിച്ചുള്ള സുസ്ഥിരമായ ഇടപെടലുകളാണ് സമൂഹം ശാസ്ത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നും രസതന്ത്രത്തോട് അഭിരുചി വളർത്തുന്നതിൽ പ്രകൃതി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും പ്രൊഫസർ മോർട്ടൻ പി മെൽഡൽ വ്യക്തമാക്കി.
This is uh, this Congress here, the uh, KERALA Science Congress, is an opportunity for all you young people to network, to communicate, to expose yourself, and also to uh, expose your research results if you have any.
And that is the first step in a very long uh, travel towards uh, the research career, the research career for which I think that Kerala is in uh, a lot of need, like, just like everywhere else in the world. It is technology that will eventually solve technology and uh, constraints that will resolve many of the global problems we have today with environment, with uh, global warming, et cetera.
Kerala ശാസ്ത്ര സാഹിത്യ അവാർഡുകളും വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി വിതരണം ചെയ്തു. I C A R Central Institute of Fisheries Technology Kochi Engineering Section ശാസ്ത്രജ്ഞൻ doctor S Murali, N I I S T Microbial Process and Technology Division ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഹർഷ ബജാജിന് വേണ്ടി ഡോക്ടർ കെ ആർ മഹേന്ദ്രൻ എന്നിവരാണ് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണ മെഡലും പ്രശസ്തി പത്രവും അരലക്ഷം രൂപ ക്യാഷ് പ്രൈസും അൻപത് ലക്ഷം രൂപയുടെ റിസർച്ച് പ്രൊജക്ടുമടങ്ങിയ അവാർഡുകൾ ഏറ്റുവാങ്ങിയത്. കേരള ശാസ്ത്ര പുരസ്കാരത്തിന് ആഗ്രോ ഫോറസ്ട്രിയുടെ പിതാവും ഫ്ലോറിഡ സർവകലാശാലയിലെ ഡിസ്റ്റിംഗ്വിഷ്ഡ് പ്രൊഫസറുമായ പ്രൊഫസർ പി കെ രാമചന്ദ്രൻ നായർ അർഹനായി. ഇദ്ദേഹത്തിന്റെ ആജീവനാന്ത ശാസ്ത്ര നേട്ടങ്ങളും കാർഷിക വനവൽക്കരണ മേഖലയിലെ ശ്രദ്ധേയമായ സംഭാവനകളും പരിഗണിച്ചാണ് അവാർഡിനായി തെരഞ്ഞെടുത്തത്. പ്രൊഫസർ പി കെ രാമചന്ദ്രനു വേണ്ടി കേരളം വനം ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടർ ഡോക്ടർ ശ്യാം വിശ്വനാഥ് പുരസ്കാരം സ്വീകരിച്ചു. ജില്ലാ collector K Inbasekar, Kasaragod government college principal doctor V S Anilkumar എന്നിവരും സംസാരിച്ചു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട സംക്ഷിപ്ത വിവരങ്ങളടങ്ങിയ ക്ലൈമറ്റ് സ്റ്റേറ്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ M P N A Nellikunnu M L എക്ക് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council member secretary doctor S Pradeep Kumar സ്വാഗതവും W R B M director doctor Manoj P Samuel നന്ദിയും പറഞ്ഞു. യുവഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും സംവദിക്കാനും അറിവുകൾ പങ്കിടാനുമുള്ള വേദിയൊരുക്കിക്കൊണ്ടാണ് ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ, ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം, Kasaragod ഗവൺമെന്റ് കോളേജ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി. ഏക ആരോഗ്യ കാഴ്ചപ്പാടിലൂടെ കേരള സമ്പദ് വ്യവസ്ഥയുടെ രൂപാന്തരണം എന്നതാണ് ഇത്തവണത്തെ സയൻസ് കോൺഗ്രസിന്റെ പ്രധാന വിഷയം. News bureau, Kasaragod.